മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കവർച്ചകൾ പെരുകുന്നതിൽ പൊറുതുമുട്ടി ജനങ്ങൾ. ഒടുവിലായി ഉപ്പള ഹിദായത് ബസാറിലെ മഹിൻ ഹാജി റോഡിന് സമീപം താമസിക്കുന്ന പ്രവാസി മൊയ്തീൻ കുഞ്ഞിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീട് കുത്തിത്തുറന്ന് 7.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഇവിടെ നിന്നും കവർന്നു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Manjeshwaram police station പരിധിയിൽ പൂട്ടിക്കിടക്കുന്ന വീടുകളെ ലക്ഷ്യമാക്കി കവർച്ചകൾ പെരുകുന്നത് ജനങ്ങളെ ആശങ്കയിലാക്കുന്നു. ഏറ്റവും ഒടുവിലായി ഉപ്പള ഹിദായത്ത് ബസാറിലെ മാഹിൻ ഹാജി റോഡിന് സമീപം താമസിക്കുന്ന പ്രവാസിയായ മൊയ്തീൻ കുഞ്ഞിയുടെ വീട് കുത്തിത്തുറന്നാണ് കവർച്ച നടന്നത്. വീടിന്റെ മുൻഭാഗത്തെയും പിൻഭാഗത്തെയും വാതിലുകൾ കുത്തിത്തുറന്നാണ് കവർച്ച നടത്തിയത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 7.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടാക്കൾ ഇവിടെ നിന്നും കവർന്നു. മൊയ്തീൻ കുഞ്ഞിയുടെ ഭാര്യ കഴിഞ്ഞ ദിവസം ബന്ധുക്കളെ സന്ദർശിക്കുവാൻ പോയിരുന്നു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ രണ്ട് വാതിലുകളും തകർന്ന നിലയിൽ കാണുകയായിരുന്നു. അകത്ത് കയറി പരിശോധിച്ചപ്പോൾ 7.5 പവൻ സ്വർണം കവർന്നതായി മനസ്സിലാകുകയായിരുന്നു. മഞ്ചേശ്വരം പോലീസ് സംഭവസ്ഥലത്തെത്തി പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു. തുടർന്ന് ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡ് എത്തിയും പരിശോധന നടത്തി വിവരങ്ങൾ ശേഖരിച്ചു. സമീപത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. പ്രദേശത്ത് കവർച്ചകൾ പെരുകുന്ന സാഹചര്യത്തിൽ പോലീസ് കാര്യക്ഷമമായി ഇടപെടണമെന്നും മോഷ്ടാക്കളെ ഉടൻ പിടികൂടണമെന്നുമുള്ള ആവശ്യം ശക്തമാകുകയാണ്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.